Hello friends, welcome to my channel. ചെറുപ്പം മുതലേ സിനിമയിൽ എത്തി ആരാധക ഹൃദയം നേടിയെടുത്ത നടിമാരിൽ ഒരാളാണ് kavyamadhavan. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് kavyamadhavan. സമൂഹ മാധ്യമങ്ങളിൽ അത്ര ആക്റ്റീവ് അല്ലെങ്കിലും ഇടയ്ക്ക് തൻ്റെ വിശേഷങ്ങളും കുടുംബ ചിത്രങ്ങളും ഒക്കെ kavya പങ്കിടാറുണ്ട്. kavya പങ്കുവച്ച പുതിയ ചിത്രങ്ങളും ശ്രദ്ധ നേടുകയാണ്. മകൾ മാമാട്ടിയെയും ഒപ്പം രണ്ട് കുട്ടികളെയും ചിത്രത്തിൽ കാണാം. ഇതാണ് എൻ്റെ ലോകമെന്നാണ് kavya കുറിക്കുന്നത്. കാവ്യയുടെ സഹോദരൻ്റെ മക്കളാണ് ചിത്രത്തിൽ ഉള്ളത്. വിദേശത്താണ് കാവ്യയുടെ സഹോദരൻ. കാവ്യയും മമ്മാട്ടിയും വെക്കേഷൻ ആഘോഷിക്കാൻ സഹോദരൻ്റെ അരികിലേക്ക് പോയിരിക്കുകയാണെന്ന് അടുത്തിടെ തങ്കമണി ചിത്രവുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിനിടയിൽ ദിലീപ് പറഞ്ഞിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് kavyamadhavan. ദിലീപും കാവ്യമാധവനും രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനാണ് വിവാഹിതരായത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ ഇരുവരുടെയും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. മകൾ മഹാലക്ഷ്മി എന്ന മാമാട്ടിയെക്കുറിച്ച് ദിലീപിന്റെ വാക്കുകൾ അന്നൊരിക്കൽ വൈറലായിരുന്നു. മകൾ മാമാട്ടി കുറുമ്പിയാണോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് മറുപടിയായാണ് മകളെക്കുറിച്ചുള്ള രസകരമായൊരു സംഭവം ദിലീപ് ഓർത്തെടുത്ത് പറഞ്ഞത്. യു കെ ജിയിൽ പഠിക്കുകയാണ് മഹാലക്ഷ്മി ഇപ്പോൾ. അവൾ ഭയങ്കര കാന്താരിയാണ്. മഹാലക്ഷ്മി എന്ന പേര് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവൾ തന്നെ ഇട്ട പേരാണ് മാമാട്ടി എന്നത്. രണ്ട് ദിവസം നൈറ്റ് ഷൂട്ടുമൊക്കെയായി തിരക്കിലായതുകൊണ്ട് രാവിലെ അവൾ ക്ലാസ്സിൽ പോവുന്നതിന് മുമ്പ് വിളിച്ചപ്പോൾ താൻ ഫോൺ എടുത്തിരുന്നില്ല. താൻ നോക്കിയപ്പോൾ അവളുടെ ഒരു വോയിസ് നോട്ട് കിടക്കുന്നുണ്ട്. അച്ഛനെ ഞാൻ ഇന്നലെ വിളിച്ചു, അച്ഛനെ ഞാൻ ഇന്നും വിളിച്ചു, ഫോൺ എടുത്തില്ല, ഞാൻ പോവാ. അത് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് കാവ്യയോട് പറഞ്ഞത്രേ, ഇനി അച്ഛൻ വിളിക്കും, നമ്മൾ എടുക്കരുത്, അത്രയേ നമുക്ക് ചെയ്യാൻ പറ്റൂ, ദിലീപ് പറയുന്നു. കാവ്യയും മഹാലക്ഷ്മിയും എല്ലാം ചെന്നൈയിലാണെന്നും അവിടെയാണ് മഹാലക്ഷ്മി പഠിക്കുന്നതെന്നും ദിലീപ് പറയുന്നു. കുടുംബസമേതമുള്ള ദിലീപിന്റെ ചിത്രങ്ങളും മഹാലക്ഷ്മിയുടെ വീഡിയോകളും എല്ലാം ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇടയ്ക്കൊക്കെ മഹാലക്ഷ്മി പ്രത്യക്ഷപ്പെടാറുണ്ട്. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് kavya. ദിലീപും കാവ്യ മാധവനും രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനാണ് വിവാഹിതരായത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ ഇരുവരുടെയും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇപ്പോൾ കാവ്യ മാധവനും മാമാട്ടിയും തൻ്റെ സഹോദരനോടൊപ്പം വിദേശത്ത് അടിച്ചു പൊളിക്കുകയാണ്. മാമാട്ടിക്ക് ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളെ എല്ലാം തന്നെ പാഴാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും kavyamadhavan പറയുന്നു.